ഒരിക്കൽ കൂടെ നിറമില്ലാത്തതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം ചതച്ചരച്ചിരിക്കുകയാണ്. മനസ്സുപൊട്ടി ജീവിതം അവസാനിപ്പിച്ച ഷഹാന മുംതാസിന്റെ വാക്കുകൾ എല്ലാവരെയും ഒന്ന് വേദനിപ്പിച്ചിരിക്കും. ജാതിമത വർണ്ണ വിവേചനങ്ങൾക്കകപ്പെട്ടു മരണപ്പെട്ട പ്രിയരുടെ ചരിത്ര അവശേഷിപ്പിലേക്ക് ഒരു മലപ്പുറക്കാരി കൂടെ കാലെടുത്ത് വെച്ചിരിക്കുന്നു. കേരളക്കാരെ, ലജ്ജിക്കണം നമ്മൾ. മൃഗമല്ല മനുഷ്യരെ നിങ്ങൾ. ബുദ്ധിയുള്ള മനുഷ്യരായി പടച്ച നിങ്ങൾ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിക്കുക. ഉമ്മയുടെയും ഉപ്പയുടെയും ഒരൊറ്റ മോളായി അതിരുകളില്ലാത്ത വാത്സല്യത്തിനുള്ളിലൂടെ കളിച്ചു ജീവിച്ചു വളർന്ന ആ ഷഹാന മുംതാസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പത്തൊമ്പതാം വയസ്സിൽ തന്നെ നിറത്തിന്റെ പേരിൽ ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ലേ ഉപ്പ. നല്ല പഠിക്കുന്ന ഒരു മോളായിരുന്നു ഷഹാന മുംതാസ്. പത്തൊമ്പതാം വയസ്സിന്റെ ആ ജീവിതകാലം അത്രയും പരീക്ഷയും പരീക്ഷണങ്ങളും ഏറെ താണ്ടിയ അവൾ സ്നേഹങ്ങൾക്കപ്പുറം ഒരു മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ഒരു നരഭോജികളെ കണ്ടിട്ടില്ലായിരുന്നു. വാത്സല്യങ്ങളിലൂടെ ഒഴുകി നടന്ന അവൾക്ക് അതിനെ മറികടക്കാനുള്ള ഒരു ശേഷിയും അവൾ ആർജിച്ചെടുത്തിട്ടില്ലായിരുന്നു. കുറച്ചു നാളുകൾക്കപ്പുറം വരന്റെ വീട്ടുകാരും വരനെ നേരിൽ കണ്ട് ഇഷ്ടപ്പെട്ട് അവളെ അവന്റെ ജീവിതപാതയിലേക്ക് ക്ഷണിച്ചു. ആദ്യത്തെയും ഒടുവിലത്തെയും കുഞ്ഞായ അവളുടെ മുഖത്തിലെ പുഞ്ചിരിക്ക് ഒട്ടും കുറവ് വരുത്താതെ ആ രക്ഷിതാക്കൾ അവൾക്ക് വേണ്ടി ഇല്ലാ പണത്താൽ വലിയ മുഹൂർത്ത മണ്ഡപങ്ങൾ തീർത്തു. ഇരുപത് ദിവസങ്ങൾക്കുമപ്പുറം അവന്റെ സന്തോഷങ്ങൾക്ക് അവളെ ഒരു കൂട്ടുമാക്കി പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി. എല്ലാത്തിനുമൊടുവിൽ അവൻ അവളെ ഒരു ചണ്ടി പോലെയാക്കി നിറത്തിന്റെ പേരിൽ വഴിയിൽ ഉപേക്ഷിച്ചു. പ്ലസ് ടുവിൽ പഠിക്കുന്ന നിന്റെ ഫോട്ടോയിൽ നീ വളരെ സുന്ദരിയും നിറമുള്ളവളുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പഠന മികവിന്റെ പ്രകാശമണയുന്നത് ശ്രദ്ധിച്ച ടീച്ചർമാർ വിവരം വീട്ടിൽ അറിയിക്കുമ്പോഴാണ് സംഭവങ്ങളുടെ വ്യാപ്തി അവർ ഉൾക്കൊള്ളുന്നത്. നിഷ്കളങ്കമായ ആ പൊന്നുമോളുടെ മനസ്സിന്റെ കട്ടി അത്ര തന്നെ ചെറുതായിരുന്നു. ഇരുപത് ദിവസത്തിനകം തന്നെ ആ പൊന്നുമോൾ അവരെ വല്ലാണ്ട് സ്നേഹിച്ചു പോയിരുന്നു. അത് തന്നെയായിരുന്നു അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റും. അവന്റെ ഉമ്മാന്റെ കാലിൽ വീണ് കെട്ടിപ്പിടിച്ചു പറഞ്ഞു, എന്നെ ഉപേക്ഷിക്കല്ലേ ഉമ്മ. കേരളത്തെ തന്നെ നരഭോജികളുടെ പരാക്രമണത്താൽ തല കുനിപ്പിക്കുന്ന ആ വാക്കുകൾ ഇതായിരുന്നു. ഇരുപത് ദിവസം അവന്റെ ഇഷ്ടങ്ങൾക്ക് കൊണ്ടുപോയ അവളുടെ മുഖത്തു നോക്കി ആ സ്ത്രീ, നീ എന്തിനാണ് അവന്റെ പുറകെ തന്നെ കടിച്ചു തൂങ്ങുന്നത്, നിനക്ക് വേറെ ആരെയും കിട്ടില്ലേ എന്നായിരുന്നു. ആ വാക്കുകളിലെ വേദനകൾ അവളുടെ പല്ലുകൾക്ക് കടിച്ചമർത്താനുള്ള ശേഷിയിലും പതിന്മടങ്ങായിരുന്നു എന്ന് നമുക്ക് പോലും മനസ്സിലാക്കാം. ഒരു കുഞ്ഞിക്കാല് കണ്ട അന്നു മുതൽ ആ സന്തോഷങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ ആ മാതാപിതാക്കൾക്ക് ഇനി ആരുണ്ട് കൂട്ടിന്? പോയില്ലേ തനിച്ചാക്കി.
ഇതുപോലുള്ള നരഭോജികൾ നിങ്ങളെ വേട്ടയാടുകയാണെങ്കിൽ ഒരു നിമിഷം നിങ്ങളെ നിങ്ങളാക്കി മാറ്റിയ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ആജീവനാന്തം അവർ വേദന അനുഭവിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ. ഇത്തരത്തിലുള്ള ഈ നരമൃഗങ്ങളുടെ പരാക്രമണം കേരളത്തിന്റെ ഒരു ചരിത്രത്തിൽ തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഞാൻ പറയാതെ തന്നെ എത്ര ജീവിതം നരഭോജികൾ കടിച്ചു കീറിയിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ നാട്ടിൽ ഇവരെ പോലെയുള്ള നരഭോജികളെ വാഴാൻ നമ്മൾ അനുവദിക്കരുത്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായി നമ്മൾ ശബ്ദമുയർത്തുകയും വേണം.